ഗായ്സ്, ഞങ്ങൾ ഇവിടെ ചെടികൾ കാണിക്കാൻ പോവാണ്.
ഉം,
ഇവിടെ കുറച്ച് ചെടിയുള്ളൂ, അത് കാണിക്കാൻ വയ്യ. വാ.
അത്
ഈ ചെടി ഉണ്ട്, ഈ
ഉം.
അത് ട്യൂഷൻ ടീച്ചർ കൊണ്ട് തന്നാണ്.
ചെടിണ്ട്.
ആ, അതിന്റെ പേരെന്താ?
അത് ഇതിന്റെ പേരെന്താ?
എന്താ പേര്? പേര് പൂ വരുമ്പോ അറിയാല്ലേ?
ആ,
ആ, ഇല്ല.
ഇതുവരെ പൂവുണ്ടായില്ലല്ലേ അതിന്റെ? ആ, ഇതോ?
ഇത് മുല്ലപ്പൂവാണേ.
ഇതൊരു മുല്ലപ്പൂവാണ്.
മുല്ലയൊന്നല്ല, ഇതൊരു യെല്ലോ കളർ പൂവാണ് അല്ലേ?
ആ,
ഇതോ.
അപ്പൊ കാണുമ്പോ വലുതായ
ഉം,
ഇതെന്താ എനിക്കറിയൂല.
ഇലയൊക്കെ ഉണ്ടിട്ട് വളർന്ന് വന്ന് നോക്കാം.
ഉം.
ഇത് പപ്പായ ചെടി.
ഇത് പപ്പായ ചെടിയാണ്.
ആ, ഓക്കെ.
വളഞ്ഞു വന്ന അമ്പക്ക് പറിക്കാ പപ്പായ.
അതാരാ ചെടി അയില് കുഴിച്ചിട്ടേ?
അത് അച്ചമ്മയാണ്.
ആ, ഓച്ചമ്മ.
ഇത് റോസാപ്പൂ ചെടിയാണ്. അത് ഇത് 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 ഇതെന്താ എനിക്കറിയൂല.
അമ്മ, ഇത്
ഒരില, വേറൊരില.
അത് വേറെ പോലെ.
ആ,
ഇത് ഇത് റോസാപ്പൂ ചെടിയാണ്. ഇത് മുറിയൊക്കെ പറ്റി അതില് അടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലിടാം.
റോസാപ്പൂ ചെടിയാണ്.
ആണോ? ഉം, ഇതോ?
ഇത് കറ്റാർവാഴയാണ്, തേക്കാം.
അപ്പൊ ഇത് കട്ടർവായ മുഖത്തൊക്കെ തേക്കാം.
ആണോ? മുഖത്ത് എന്തിനാ തേക്കണേ?
അത് കൂരി പോവാനാണ്.
വൃത്തിയാവാൻ വേണ്ടിയിട്ടാണ്.
കുരു പോവാനോ? ആരാ അതൊക്കെ പറഞ്ഞേ?
അതമ്മേ.
ഞാനോ?
ആ,
ഏ.
ഇതെന്താ എനിക്കറിയൂലേ.
എന്നാലും ഇത്തിരി വലുതാണ്.
ആ, ഓക്കെ ഓക്കെ. അത് മെല്ലെ പിടിക്ക്, പൊട്ടിപ്പോവും. ഉം.
ഈ മുള്ളുണ്ട് അവിടെ തൊട്ടാ.
ഓ,
ഇത് വെറുതെ അല്ല, അല്ലയാണ്.
അപ്പൊ ഇത് നല്ല വലുതല്ലേ?
എന്താ അവിടെയുണ്ട് കേട്ടോ.
ആ, രണ്ട് സെയിമാ അല്ലേ?
എന്ത് സെയിമാണ്.
പിന്നെ ഇത് പേപ്പർ പൂവാണ്, പേപ്പർ പൂവാണ് ഇത്.
ഓ ഓ ഓ.
അപ്പൊ വേറെ ഇതില്
പൂ കാണിക്കാം.
ഉം.
വൈറ്റ് ചെടി ഉണ്ടായിരുന്നു, അതൊക്കെ പോയി.
വൈറ്റ് ചെടി.
White flower.
White flower ഉണ്ടായിരുന്നു, ഇതില് വൈറ്റ് ഫ്ലവർ
അപ്പൊ
അത് വെയിറ്റ് അല്ല, അത് തെച്ചിയാണ് തോന്നുന്നത്.
ഉണ്ടായിരുന്നു.
ഒരു പൂവുണ്ടായില്ല അല്ലേ?
അത്
ഉം.
ഇത് ക്രിസ്മസ് ചെടി
അപ്പൊ ക്രിസ്മസ്
ഓ, ക്രിസ്മസിന്റെ ഇതുപോലത്തെ ചെടി അല്ലേ?
ചെടിയാണ്.
ഉം.
ഇതില്ലേ പത്ത് മണി പൂന്തയാണ്.
പത്ത് മണി പത്ത് മണി.
ഓ, പത്ത് മണി മുല്ല അല്ലേ? ആ, Okay okay okay.
അല്ല, അഞ്ചു മണി മുല്ലയാണ്.
ഓ, അഞ്ചു മണി മുല്ല.
ഇത് ഇതെന്താ?
ഇത്
അത്
ഇതാണ് ആദ്യം ചോദിക്കണ്ടേ?
അത് ചോദിച്ചു.
ചോദിക്കല്ല, പറയാ. ഉം. ഇനി ഇത് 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 ഇതോ?
ഇത് ബട്ടർഫ്ലൈ ചെടിയാണ്. ഇത്
ആണോ?
ഇത് കുറച്ച്
വളർന്നു വന്ന ബട്ടർഫ്ലൈ ഇങ്ങനെ മിന്നി മിന്നി നിൽക്കും.
ആണോ?
അതന്നെ.
ആ ആ ആ.
ഇത് ഓറഞ്ച് ചെടിയാണ്.
ആ, ഓ.
ഓറഞ്ച് വളരുണ്ടോ?
ഉം,
പിന്നെ അതുണ്ടോ, അത് അത് ഏറ്റവും ദൂരത്തുള്ളത്
ഉം. ആ ആ.
അതാണ് ഓറഞ്ചിന്റെ ചെടി.
ഓറഞ്ച് എന്ന ചെടി.
ഓറഞ്ചോ? അത് ചാമ്പക്കല്ലേ?
അച്ചാമ്മ.
ആ ആ.
ഓറഞ്ച്.
അപ്പൊ അത് അവിടെ ഈ പൂ വളർന്നുണ്ട്, റെഡ് പൂവാണ് അവിടെ.
അത്
അത് കാണുന്നില്ല കേട്ടോ.
അതാ, അത് അവരതാണ്, ചെമ്പരത്തി അവരതാ. ആ, അത് തെച്ചി.
ഇതെന്താ? തെച്ചിയാണ്.
ഉം.
ഇത് തെറ്റിയാണ്.
ഇത് പപ്പായന്റെ ചെടി അങ്ങോട്ട്
പപ്പായ,
അല്ല അല്ല, അത് സൺഫ്ലവറാ.
വളർന്നു.
സൺഫ്ലവർ
സൺഫ്ലവർ.
ഉം.
ഇങ്ങനെ വളരുണ്ടോ? നല്ല വളർന്നുണ്ട് കേട്ടോ.
ആ.
എന്റെ പപ്പ ഒരു ദിവസം വന്നിട്ട് കുഴിച്ചിട്ടതാണ്.
അത് വൈറ്റ് ജമന്തി.
ആണോ?
ആണോ? എന്താണ്? ആ ആ ഓക്കെ ഓക്കെ. ഒരാൾ വിളിക്കുന്നുണ്ടേ. ആ, ഇതെന്താണ്? ആ, വെയിറ്റ് വെയിറ്റ്. ആ
ഇതൊക്കെ ഉണ്ട്.
ആ ആ ആ.
ഇതൊക്കെ അതിനുള്ളിലാണ്.
ഓ ഓ ഓ.
ഇതൊക്കെ മുകളിലാണ്.
ആ ആ ആ ആ. വാ വാ, ചേച്ചിമാരെ അടുത്തേക്ക് വാ.
ഇവിടെ തുളസിണ്ട്.
ആ. ഓ, തുളസി ഉണ്ട് അല്ലേ? ആ ആ.
ഇന്നത് പറഞ്ഞതാണ്.
ഉം.
അത്രയുള്ള കാണിച്ച് നിങ്ങളെന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ.